പ്രിയമുള്ളവരെ, എമ്പുരാൻ സിനിമ ലോകത്തിലെ അത്ര വലുതൊന്നുമല്ലാത്ത മലയാള ഭാഷയിലുണ്ടായ ഒരു ബ്രഹ്മാണ്ഡ സിനിമ എന്ന് നാളുകളായി പറഞ്ഞു കേൾക്കുന്ന സിനിമ അത് രംഗത്ത് വരുന്നതോടുകൂടി മലയാളി മനസ്സൊന്നടങ്കം, ഒരു പക്ഷേ ഭാരതമൊട്ടാകെ അതൊരാഘോഷമാക്കി മാറ്റാനുള്ള വെമ്പലിലും തയ്യാറെടുപ്പിലുമായിരുന്നു നമ്മളെല്ലാവരും തന്നെ. പക്ഷേ ആ സിനിമ പുറത്തു വരികയും അത് സാങ്കേതികമായി ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും മുന്നിലാണെന്നും ഒരു ആഗോള തലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സിനിമയാണെന്നും ഒക്കെ പറഞ്ഞെങ്കിൽ തന്നെയും അത് അതിൻ്റെ സൃഷ്ടിയിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന്ന് വിവാദ ചുഴിയിലാണ്. വിവാദ ചുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നോളം ഒരു സിനിമയും നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിവാദ ചുഴിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതിന് കാരണഭൂതരായിട്ടുള്ള മലയാളികളുടെ എക്കാലത്തെയും അഭിമാനമായ താരം മോഹൻലാൽ, മോഹൻലാലിന് പിൻഗാമിയായി കടന്നു വന്ന പൃഥ്വിരാജ്, പൃഥ്വിരാജ് ഒരു സംവിധായകന്റെ മേലങ്കി കൂടി അണിഞ്ഞ് അതിൽ തൻ്റെ വെന്നിക്കൊടി പാറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേൾക്കുന്നത് മോഹൻലാൽ ഈ സിനിമ കണ്ടിരുന്നില്ലെന്നും അത് അതിൻ്റെ പ്രാഥമിക പ്രദർശനം നടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞിരുന്നില്ലെന്നുമൊക്കെയുള്ള വാർത്തകളാണ്. മേജർ രവി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംഘപരിവാറുകാരനുമായ ഈ മേജർ രവി തട്ടിവിട്ടിരിക്കുന്ന ഈ പച്ചക്കള്ളം പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ ഉൾപ്പെടെയുള്ളവർ നിഷേധിച്ചിരിക്കുകയാണ്. സാമാന്യ മനുഷ്യരുടെ ചിന്തയ്ക്ക് തീർച്ചയായും വിധേയമാകുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ലോക റെക്കോർഡ് സൃഷ്ടിച്ച ഒരു സിനിമ താൻ കൂടി പങ്കെടുത്തത് അത് റിലീസിന് മുമ്പ് കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എന്ന് പറയുന്നത് എത്രത്തോളം സത്യത്തിന് വിരുദ്ധമാണെന്നുള്ളത്. അദ്ദേഹവും ഇതിലെ നിർമ്മാണ പ്രക്രിയയിലെ പ്രധാന ഘടകങ്ങളായ ആന്റണി പെരുമ്പാവൂരും അതുപോലെ ഗോകുലം ഗോപാലനും എല്ലാം തന്നെ പെതുക്കെ കാലിടറി നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
അപ്പോൾ ഇതിന്റെ മുഴുവനും കുറ്റം ഒരു കുറ്റമെന്ന് അവർക്ക് പറയാം, പക്ഷേ നമുക്കാർക്കും കുറ്റമായി കാണാൻ പറ്റില്ല. അവരുടെയൊക്കെ ഭാഷയിൽ അല്ലെങ്കിൽ സംഘപരിവാറുകാരുടെ ഭാഷയിൽ ഒളിച്ചു കടത്തൽ നടത്തിയത് സംവിധായകനായ പൃഥ്വിരാജ് ആണെന്നാണ്. സത്യത്തിൽ ഈ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നത് പുലിക്കുട്ടി പൃഥ്വിരാജ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തിരക്കഥാകൃത്തായ മുരളി ഗോപി, നല്ല മിടുക്കനായ ഒരു തിരക്കഥാകൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുൻ സിനിമകളിലെല്ലാം തന്നെ ലൂസിഫർ അങ്ങനെയുള്ള സിനിമകളിലൊക്കെ തന്നെ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പൃഥ്വിരാജും മുരളി ഗോപിയും ചേർന്നുള്ള ഒരു കളിയാണ് ഇതെന്നുള്ള രീതിയിലേക്ക് ഇതിന്റെ ചർച്ചകൾ വരുമ്പോൾ അവരെ രണ്ടുപേരെയും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഇപ്പോൾ കേൾക്കുന്നത് മോഹൻലാൽ മാപ്പ് പറഞ്ഞിരിക്കുന്നു. മോഹൻലാൽ തൻ്റെ അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ അവരോടൊക്കെ എന്തോ വലിയ മഹാപാപം ചെയ്തതുപോലെ മാപ്പ് പറഞ്ഞിരിക്കുന്നു എന്നാണ്. സത്യത്തിൽ ഇവിടുത്തെ സംഘപരിവാർ സംഘം കണ്ണുരുട്ടിൽ മോഹൻലാൽ പേടിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. മോഹൻലാൽ ഒന്ന് ഭയചകിതനായി കഴിഞ്ഞപ്പോൾ പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനും അതുപോലെ ഗോകുലം ഗോപാലനും ഒന്നും അകന്നു നിൽക്കാനൊക്കാത്ത ഒരു സാഹചര്യം വന്നു. അതുകൊണ്ടാകാം പൃഥ്വിരാജ് മോഹൻലാലിന്റെ ഈ പ്രസ്താവനയെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത്. ആന്റണി പെരുമ്പാവൂരും പങ്കുവെച്ചതായിട്ടാണ് അറിവ്. പക്ഷേ മുരളി ഗോപി ഇതുവരെയും അതിൽ പ്രതികരിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്തായാലും ഒരു വലിയ കലാകാരനായ ഭാരതീയർ, പ്രത്യേകിച്ച് മലയാളി കാലത്തും എവിടെയും അഭിമാനിച്ചിരുന്ന ഒരു വലിയ കലാകാരനായ മോഹൻലാൽ ഈ തരത്തിൽ ഭയചകിതനായി പുറകോട്ട് മാറി എന്ന് പറഞ്ഞാൽ അതങ്ങേയറ്റം എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യൻ സിനിമയിൽ, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ധാരാളം രാഷ്ട്രീയ വിഷയങ്ങൾ വെച്ച് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. വളരെ വിവാദപരമാകുന്ന സിനിമകൾ, അതിലധികവും അതിഭാവുകത്വം നിറഞ്ഞ സാങ്കല്പിക കലാസൃഷ്ടികൾ തന്നെയായിരുന്നു. എന്നിട്ട് പോലും ഇവിടുത്തെ സഹിഷ്ണുതയുള്ള പ്രബുദ്ധതയുള്ള രാഷ്ട്രീയക്കാർ അത് കോൺഗ്രസ്സുകാരായിരുന്നാലും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നാൽ തന്നെയും സിനിമയെ സിനിമയായി കാണുകയും അത് കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറയുകയും അവർ കാണുന്ന സിനിമയിൽ സത്യത്തിന് നിരക്കാത്തതാണെങ്കിൽ പോലും ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളുകയും തള്ളേണ്ടത് തള്ളുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ന് വരെ കണ്ടിട്ടു കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ പുതിയ സിനിമ വന്നപ്പോൾ മാത്രം പതിവില്ലാത്ത ഒരു രീതി, സിനിമ നായകനെ വിരട്ടുക, സാങ്കേതിക വിദഗ്ധന്മാരെ വിരട്ടുക, അതുപോലെ സിനിമ പ്രദർശിപ്പിക്കുന്ന സിനിമാശാലകളിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ജനങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, വളരെ മോശമായ വാർത്താ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണങ്ങൾ സൃഷ്ടിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതെത്രത്തോളം സഭ്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണിത്. ഇതിനെ കുറിച്ച് ധാരാളം സോഷ്യൽ മീഡിയ വീഡിയോകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും പല വീഡിയോകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ എനിക്ക് ശ്രദ്ധേയമായി തോന്നിയത് നമ്മുടെ സ്വാമിജി, യൂട്യൂബർ സ്വാമിജി, അദ്ദേഹത്തിൻ്റെ ബ്രഹ്മ ബൂമർ എന്ന് പറയുന്ന യൂട്യൂബിലൂടെ അദ്ദേഹം ഇറക്കിയിട്ടുള്ള ചില വീഡിയോകളാണ്. അതിലെ ഒരു വീഡിയോയിലെ കുറച്ച് സംഭാഷണങ്ങൾ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാം.
പിന്നെ ഈ പടത്തിന് എന്ത് ബാക്കിയുണ്ട്? അലകും പോയി, പിടിയും പോയി, പിന്നെ ബാക്കി എന്തുണ്ട്?
അതിലെ
കയ്യും കാലും വെട്ടിയിട്ടാണ് ഈ കബന്ധ രൂപമാർന്ന തലയും വിട്ടു ഈ കബന്ധ രൂപമാർന്ന സിനിമ പുറത്തേക്ക് വരാൻ പോകുന്നത്.
അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വന്ന പല വീഡിയോകളും വളരെ ഗൗരവമുള്ളതാണ്.
ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കാണിക്കുന്നതിന് എന്താ അർത്ഥമുള്ളൂ?
അതിലൊന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.
ഇനി എഡിറ്റ് ചെയ്തിട്ട് എന്താ കാര്യം? ഈ സിനിമ ഇപ്പോ ഈ സിനിമ പ്രൊഡ്യൂസർമാരുടെ കയ്യിലല്ല ഇരിക്കുന്നത്. പണ്ടത്തെ പോലെയല്ല. പണ്ട് റീലുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, സെല്ലുലോയിഡുകൾ. ആ സാധനം പോയാ പോയി. ആ സാധനം കത്തിച്ചു കളഞ്ഞല്ലോ. മറ്റേ പഴയ ആദ്യത്തെ സിനിമയുടെ, അതിന്റെ സിനിമയുടെ പേര് മറന്നുപോയി. ആ അത് ആ കുട്ടി കത്തിച്ചു കളയ, മകൻ കത്തിച്ചു കളയാനുണ്ടായത്. പിന്നെ പിന്നെ അത് എടുക്കാൻ യാതൊരു മാർഗമില്ല. ഇപ്പൊ എല്ലാം ഈ സിനിമ ഇറങ്ങിയ അതേ സമയത്ത് തന്നെ ലോകം മുഴുവൻ വ്യാപിച്ചു. മറ്റേ എന്താ ഇതിന്റെ വ്യാജ പതിപ്പ് ലോകം മുഴുവൻ വ്യാപിച്ചു. ആയതുകൊണ്ട് തന്നെ ഈ കയ്യും കാലും വെട്ടി കബന്ധ രൂപമാർന്ന, തലയും വിട്ടുമ്പളെ കബന്ധാകുന്നത് എന്നാണ് ഞാൻ പറയുന്നു, കബന്ധം കബന്ധ രൂപമാർന്ന സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ കാണുന്നവര് സംതൃപ്തരാകില്ല. വെട്ടിക്കളഞ്ഞ ഭാഗങ്ങൾ എന്താണെന്ന് അന്വേഷണം ആരംഭിക്കും. അപ്പോൾ അവിടെ കിടന്ന് കളിക്കാൻ പോകുന്ന ഈ വ്യാജന്മാരായിരിക്കും കിടന്ന് കളിക്കാൻ പോണത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ബി ജെ പിക്കാർ ഇവിടെ പറഞ്ഞു, ഞങ്ങൾക്ക് അതുകൊണ്ട് വിഷമവുമില്ല, ഒരു സിനിമയെ സിനിമയായിട്ട് കാണാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നിപ്പോ ബി ജെ പിയിലത്തെ പുതിയ നമ്മുടെ അങ്കിൾ ബെൻ അയാൾ പറഞ്ഞു, പ്രസിഡന്റ് അയാൾ പറഞ്ഞു, പിന്നെ അതിന്റെ മറ്റുള്ള ബി ജെ പിയുടെ നേതാക്കന്മാര് പറഞ്ഞു, അതങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. എന്താ അറിയാ? മോൻ തമ്പുരാൻ വിട്ടാലും അച്ഛൻ തമ്പുരാൻ തല്ലുന്നറിയാം. അതുകൊണ്ട് ഇവര് വിട്ടു. ഇവര് തലോടൽ കൊടുത്തു, ഒരു സാന്ത്വനം കൊടുത്തു. കാരണം അവർ രാഷ്ട്രീയക്കാരാണ്, എല്ലാ തരക്കാരെയും ആവശ്യമാണ്. ആയതുകൊണ്ട് തന്നെ ഓ അതൊരു സിനിമയല്ലയോ എന്ന് പറഞ്ഞാൽ അവർ വിട്ടു. പക്ഷെ അപ്പുറത്തെ ആള് നിൽക്കുന്നുണ്ട്, വടിയുമായിട്ട് നിൽക്കുന്നുണ്ട്. അതാണ് R S S. R S S തല്ലാൻ നിൽക്കുന്നു, ബി ജെ പി തലോടാൻ നിൽക്കുന്നു. ഇവിടെ ഇവര് ഇത്രയും വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യം മറ്റേ ഇതിനെ ഇതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ രാജ്യദ്രോഹമാണ്, അതിനെ തല്ലുമടിയും കാണിക്കുന്നു, അത് ഗുജറാത്തിലെ കളയാണ്, ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ ചവിട്ടി വീഴ്ത്തുന്നു, കുട്ടികളെ വരെ തല്ലുന്നു, ഒരു ഗ്രാമം മുഴുവൻ കത്തിക്കുന്നു, ഒരു തീവണ്ടി കത്തിക്കുന്നു. ആ ഇത് പരിപൂർണമായിട്ടും ആരോ പറഞ്ഞു രണ്ടായിരത്തി രണ്ട് എന്നൊരു വാക്കുകൂടി അതിനകത്ത് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇതെല്ലാം ഉടനെ തന്നെ ഗുജറാത്ത് കലാപവുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് അതിനെ ബാൻ ചെയ്യുന്നവരെ എത്തിച്ചു ചേർത്തു. ഇപ്പൊ ബാൻ ചെയ്യുന്ന പരിപാടി ഇല്ലെന്ന് തോന്നുന്നു. ഏതായാലും ആർ എസ് എസുകാരുടെ ഇംഗിത പ്രകാരം, അവരാണല്ലോ ലഹള ഉണ്ടാക്കിയത്, ഇംഗിത പ്രകാരം എവിടേക്കാ വെട്ടണ്ടേ, ഇവിടെ വെട്ടണം, അവിടെ വിട്ട്, ഇവിടെയോ അവിടെയും വിട്ട്, ഇവിടെയും വിട്ട്, അവിടെയും വിട്ട്, ആകെ കാ ക്രീ കൂ ക്രീ എന്നാക്കി മാറ്റും. അങ്ങാടി അപ്പു സിനിമ അങ്ങനെ ആക്കി മാറ്റുന്ന അവസ്ഥയിലേക്കാണ് വരുന്നത്. കേരള സ്റ്റോറി വന്നപ്പോ അതിനെ വെട്ടി മാറ്റാൻ ഇവിടെ എത്ര മാത്രമേ ഉള്ളൂ. ഇനിയൊരു സിനിമ ഇറങ്ങുന്ന സമയത്ത് പ്രിയപ്പെട്ട പ്രൊഡ്യൂസർമാരെ, പ്രിയപ്പെട്ട സംവിധായകന്മാരെ, ആ സിനിമയുടെ ആദ്യം ഇങ്ങനെയാകട്ടെ. ഒരു ദീപം പിടിച്ചു വരുന്ന കാവ്യവസ്ത്രധാരിയായിട്ടുള്ള ഒരു പെൺകൊടി അവര് വന്ന് പറയുന്നു, ദീപം കൊണ്ടുവാ, ദീപം ജയ് ശ്രീരാം ജയ് ശ്രീരാം ജയ് ശ്രീരാം എന്നിട്ട് സിനിമ ആരംഭിച്ചാൽ മതിയെന്നേ. വരുന്ന ആൾക്കാർ മുഴുവൻ കാവി എടുത്തു വരുന്നു, തമ്മിൽ തമ്മിൽ അഭിസംബോധന ചെയ്യുന്നത് ജയ് ശ്രീരാം ജയ് ബജരംഗബലി പറഞ്ഞു വരണം. പുറം മാർഗമില്ല. നിങ്ങൾക്ക് സിനിമ പിടിച്ച് നിങ്ങൾക്ക് ജനങ്ങളെ കാണിച്ച് അതിന് പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ടോ? ഇതെങ്ങനെയൊക്കെ ചെയ്തോളൂ. അതല്ലേ നിങ്ങളുടെ ഇനി നിങ്ങളുടെ ആ നിലപാട് അതിനെ ഡിസിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നുമില്ലാതെ ഈ എമ്പുരാൻ സിനിമ കാണിക്കുന്ന ആ സത്യങ്ങൾ മുഴുവൻ എടുത്ത് വെളിച്ചത്ത് കാണിക്കാം. പക്ഷെ അത് വെളിച്ചം കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് വെളിച്ചം കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെയോ തടി തപ്പി പുറത്തേക്ക് വന്നു. കുറെ മണവളാഞ്ചന്മാരാണ് സെൻസർ ബോർഡിൽ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ സാധനം പുറത്തേക്ക് വന്നു. അല്ലെങ്കിൽ അവർക്ക് അവർക്ക് എന്തെങ്കിലും ചിക്കൽ ക്യാഷ് കിട്ടിയിട്ടുണ്ടാവും, പുറത്തേക്ക് വന്നു. അതുകൊണ്ടാണല്ലോ മറ്റേ വേറെ മാർക്കോ സിനിമ ആലോചിച്ച് നോക്കുക, അടിയും തല്ലും വെട്ടും കുത്തും വെട്ടും കുത്തും അടിയും തല്ലും കൊലപാതകവും അതും ഇതും വേറെ എന്താ ഉള്ളത്? ആ സിനിമയ്ക്ക് സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയതല്ലേ.
ഏതായാലും അവിടെയും ഇതുപോലെ തന്നെ കണ്ണടയ്ക്കലോ കണ്ണടപ്പിക്കലോ അവിടെ നടന്നിട്ടുണ്ട്. ബി ജെ പിക്കാരുടെ ആൾക്കാരെല്ലാം സെൻസർ ബോർഡിൽ ഇരിക്കുന്നതെന്ന് ഒരുത്തൻ പറയണ്ടായി. പിന്നെ ആരായിരിക്കും? കമ്മ്യൂണിസ്റ്റുകാരുടെ ആൾക്കാരാണോ ഇരിക്കുന്നത്? ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിച്ചിട്ട് സെൻസർ ബോർഡിന്റെ കാര്യം അവർ ശ്രദ്ധിച്ചിട്ടില്ല എന്നാണോ വരുന്നത്? ഏതായാലും ഇനി സിനിമ പിടിക്കുമ്പോൾ സൂക്ഷിക്കുക. മുമ്പ് പറഞ്ഞ പോലെ തുടക്കത്തിലും അവസാനം ജയ് ശ്രീരാം വിളികളോടുകൂടി വിളക്ക് കത്തിച്ച് കർപ്പൂരാരതിക്കായി.
സ്വാമിജി പറഞ്ഞതുപോലെ വാലും തലയും കൈകാലുകളും ഭേദിച്ച ഒരു കബന്ധമായി കഴിഞ്ഞിരിക്കുകയാണ് ഈ സിനിമ. അപ്പോൾ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ മാപ്പ് പറയുക മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, തങ്ങൾ ഈ സിനിമയിലെ പതിനേഴ് കട്ടുകൾ നടത്താൻ പോകുന്നു എന്നാണ്. അതായത് ആ സിനിമയുടെ മർമ്മഭാഗങ്ങളായ പതിനേഴ് കട്ടിങ്ങുകൾ ഈ സംഘപരിവാർ സംഘടനകളെ പ്രകോപിപ്പിക്കുവാൻ കാരണമായ പോയിന്റുകളാണ് ഈ കട്ട് ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്രയോ മലയാള രാഷ്ട്രീയ സിനിമകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നും ഒരിക്കലും ചെയ്യേണ്ടി വരാത്ത ഒരു രീതിയല്ലേ ഇപ്പോഴീ ചെയ്യുന്നത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ സ്വതന്ത്രമായ ഒരു സിനിമാ നിർമ്മാണം ഇനി ഈ നാട്ടിൽ സാധ്യമാകുന്ന ഒന്നായി തീരുമോ? മറ്റൊരു സിനിമ ഇറങ്ങുമ്പോൾ ഇനി വേറൊരു വിഭാഗം ഇവിടെ വലിയ പ്രക്ഷോഭവുമായി വന്നു കഴിഞ്ഞാൽ അവര് പറയുന്നതും അനുസരിക്കേണ്ടി വരില്ലേ? അങ്ങനെ ആയാൽ ഒരു സ്വതന്ത്ര ആവിഷ്കാരം ഈ മലയാളത്തിൽ ഇനി നടക്കും എന്ന് ഇതിന്റെ നിർമ്മാതാക്കൾ ചിന്തിക്കുന്നുണ്ടോ? അതാണ് എനിക്ക് അവരോട് ചോദിക്കുവാനുള്ളത്. ഇപ്പോൾ ഈ രീതിയിൽ ഈ സിനിമ കട്ട് ചെയ്ത് നാളെ മുതൽ നാളെ മുതൽ പ്രദർശനത്തിലെത്തുമ്പോഴും അതിന് ജനമാണ് തീരുമാനിക്കേണ്ടത് കാണണോ കാണണ്ടായോ എന്ന്. ഇത്രത്തോളം കോലാഹലം സൃഷ്ടിച്ച് ഇത്രത്തോളം വാർത്താ പ്രാധാന്യം വന്നതിന് ശേഷം ഇനി ആ സിനിമ കാണുവാൻ എത്ര ശതമാനം ആൾക്കാരുണ്ടാകുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടത് തന്നെയാണ്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടെയാണ് ഞാൻ പൃഥ്വിരാജ് എന്തു ചെയ്തോ അത് അങ്ങേയറ്റം വളരെ ക്ലവേർനെസ് ആയിട്ടുള്ള ഒന്നായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം പൃഥ്വിരാജ് ആ ഫിലിം റിലീസ് ചെയ്യുകയും ഇന്ന് ഏകദേശം എൻ്റെ അറിവ് വെച്ചിട്ട് ഒരു മൂന്ന് ദിവസത്തോളം ആ ഫിലിം പൂർണ്ണമായ രൂപത്തിൽ നാട്ടിൽ ലോകത്ത് ഓടുകയും ചെയ്തു, ജനം കാണുകയും ചെയ്തു. ഈ സിനിമയ്ക്ക് ഈ തരത്തിലൊരു ഭീഷണി ഉണ്ടെന്നും ഒരു പക്ഷേ ഈ ഫിലിം പിൻവലിക്കേണ്ട ഒരവസ്ഥ വരും എന്നും ചിന്തിച്ച പ്രേക്ഷകർ, സിനിമ കാണാൻ മനസ്സിൽ ഉറപ്പിച്ച ആളുകൾ ഒക്കുന്ന രീതിയിൽ ഒക്കുന്ന സ്ഥലങ്ങളിൽ പോയി ഈ സിനിമ ഈ മൂന്ന് ദിവസത്തിനുള്ളിലായി കണ്ടു കഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ കാണേണ്ടവർ കണ്ടു കഴിഞ്ഞു. സിനിമയെക്കുറിച്ച് സമൂഹത്തിന്റെ മുന്നിൽ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നവർ അത് കണ്ടു കഴിഞ്ഞ് അതിനെക്കുറിച്ച് പ്രതികരിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഇതിന്റെ തുടക്കത്തിൽ പ്രതിപാദിക്കുന്ന ഗുജറാത്ത് കലാപം അല്ലെ ഗോദ്രേ വിഷയം, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്ട് പത്ത് ഇരുപത്തിരണ്ട് വർഷത്തോളമായി. രണ്ടായിരത്തി രണ്ടിൽ നടന്ന സംഭവമാണത്. ഈ രണ്ട് ഇരുപത്തിരണ്ട് വർഷത്തിനിടയിലാണ് ഈ സംഘപരിവാർ അധികാരത്തിൽ വന്നതും ഏകദേശം മൂന്നാം വട്ടം മോദി ഗവൺമെന്റ് അധികാരത്തിൽ തുടരുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ജനിച്ച ഒരു തലമുറയുണ്ട്. പത്തിരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള, ഒരു മുപ്പതോളം വയസ്സ് പ്രായമുള്ള ഒരു തലമുറയുണ്ട്. ആ തലമുറയ്ക്ക് ഈ ഗുജറാത്ത് കലാപമോ ഗോദ്രേ സംഭവമോ ഒന്നും തന്നെ കൃത്യമായി അറിയാവുന്ന ഒരു തലമുറയല്ല. അഥവാ ആർക്കെങ്കിലും അറിയാമെങ്കിൽ തന്നെ അതിൻ്റെ അരികും മൂലയും ഒക്കെ മാത്രമായിട്ടേ അറിയുന്നുള്ളൂ. തലയാ തന്നെയല്ല, അതിനുശേഷം ധാരാളം ന്യായീകരണ തൊഴിലാളികൾ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് തന്നെ നമ്മുടെ നാട്ടിലുണ്ടാവുകയും അവരുടെ ന്യായീകരണങ്ങൾ കേട്ട് ഇതിന്റെ യഥാർത്ഥ ചിത്രം ഈ ഒരു തലമുറ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അവിടെയാണ് ഈ സിനിമ പുറത്തു വന്നപ്പോൾ സംഘപരിവാരം പരി ഭയപ്പെട്ടത്. ഈ ഒരു തലമുറ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതുണ്ടാക്കാവുന്ന തിരിച്ചറി ചെറു ചെറുതായിരിക്കില്ല എന്നവർ മനസ്സിലാക്കിയതിന്റെ പുറത്താണ് ഇത്രത്തോളം പരിഭ്രാന്തി അവർക്കുണ്ടാകുന്നത്. ഈ ഗുജറാത്ത് സംഭവത്തെ സംബന്ധിച്ചിടത്തോളം എവിടെ ഒരു ശബ്ദം ഉയർന്നു കേട്ടാലും അവിടെ എല്ലാം ഇവർ അതിന് തടയിടുകയും അത് പരിഭ്രാന്തിയോടുകൂടി അവരതിനെ കാണുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഈ സിനിമ ധാരാളം ആളുകൾ കാണുകയും ഈ സിനിമയെക്കുറിച്ച് ശരിയായ രീതിയിലേക്കുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയും ചെയ്തു. സിനിമ നേരിട്ട് കാണുന്നതിനേക്കാൾ വലിയ ഒരു അവയർനെസ് ആണ് ഈ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിലൂടെ, പ്രത്യേകിച്ച് മലയാളത്തിലെ പൊതു മുഖ്യധാര ടെലിവിഷനുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ വാർത്തകൾ, ഇതിൻ്റെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്ന വിശദീകരണങ്ങൾ, ഇതെല്ലാം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് ഇവരുദ്ദേശിക്കുന്ന യുവതലമുറയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ സിനിമ കൊണ്ട് അതുണ്ടാക്കിയവർ എന്തുദ്ദേശിച്ചോ ആ സന്ദേശം സമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കാൻ ഇതിനകം തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ് പരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ സ്വാമിജി തന്നെ തുടർന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ.
വേറൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോ ചർച്ചാ വിഷയം വരും മറ്റു രൂപത്തില്. അതെന്താ എന്താ എഡിറ്റ് ചെയ്യാൻ കാരണം? അതെന്താ എഡിറ്റ് ചെയ്യാൻ കാരണം? പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് നടന്ന ഗോത്ര ഗുജറാത്ത്, ഇത് പുതിയ തലമുറയ്ക്കൊന്നും അത്രമാത്രം അവരുടെ മനസ്സിലില്ല. അവരുടെ മനസ്സിലേക്ക് കയറി പോകാൻ പോവുകയാണ് ഇത് വെട്ടി മാറ്റിയത് കൊണ്ട്. ഈ സിനിമ ഇതുപോലെ നടക്കാൻ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഒന്നുകൂടി അവസാനം പറയാനുള്ളത്, ഇന്ത്യ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഭരിക്കുന്ന ആളുകൾ തുമ്മിയാ തെറിക്കുന്ന മൂക്കല്ലേ ഇപ്പൊ സംഘപരിവാറിന്റെ. ഒരു സിനിമ വന്നപ്പോഴേക്കും ഇളകി ഇളകി പണ്ടാരടങ്ങിയില്ല ഇവരെല്ലാരും കൂടി. എന്നിട്ട് ആ സിനിമ ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. ഈ സിനിമ പറയുന്ന കാര്യങ്ങള് ഇവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. ആ കാര്യങ്ങൾ പതുക്കെ പതുക്കെ എല്ലാം സ്വന്തം അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും മക്കൾ മരിച്ചാലും കുറേ മറക്കുമല്ലോ. അപ്പൊ ജനങ്ങളുടെ സ്മൃതി പദത്തിൽ നിന്ന് പതുക്കെ പതുക്കെ തേഞ്ഞ് മാഞ്ഞ് പോകുന്ന സമയത്താണ് ഇങ്ങനെ സിനിമ വന്നതും അതിനെ അതിനെ ഈ രീതിയിൽ അവഹേളിച്ചതും ചവിട്ടിക്കൂട്ടിയതും. ഇപ്പൊ അതൊരു ചർച്ചാ വിഷയമാണ്. എന്താണ് എമ്പുരാൻ? ഇവിടെ പലരും എമ്പുരാൻ കണ്ടിട്ട് അതിനകത്ത് ഹിഡനായിട്ട് വെച്ചിട്ടുള്ള പല കാര്യങ്ങളും അറിയാത്ത ആൾക്കാരുണ്ട്. അവര് പോലും ഇനി ഈ സിനിമയെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തും. എന്തായാലും ഇനി വരുന്നവര് സംഘപരിവാറിന്റെ ഭരണം കഴിയുന്നത് വരെ ഒരു കാര്യം മനസ്സിലാക്കുക, ഹിറ്റ്ലറും പോൾ പോട്ടും മുസോളിനിയും അവരെല്ലാവരും അധികാരത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരവരാക്കി. അധികാരം മധുരാത് മധുര തരമാണ്. അധികാരം കിട്ടിയപ്പോഴോ പിന്നെ അവർക്ക് ഊണുമില്ല ഉറക്കമില്ല. പിന്നെ അധികാരം പോകുമെന്നാ പേടി. എല്ലാത്തിനും ഒരു സമയമുണ്ട് സുഹൃത്തുക്കളെ. ഈ പറയുന്ന ആ ആ ചന്ദ്രതാരമൊന്നും ഭരിക്കാൻ വരുന്ന ആൾക്കാരൊന്നുമല്ല ഈ പറയുന്ന ആൾക്കാര്. ഇപ്പൊ അത് പുതുമോടിയിൽ അവിടെ നിൽക്കുന്നു, ഇതും തീരും. അതുകൊണ്ട് അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ ആളുകള്, ഹിറ്റ്ലറും മുസോളിനിയും പോൾപോട്ടിനെ പോലുള്ള ആളുകൾ, സ്റ്റാലിനെ പോലുള്ള ആൾക്കാര്, അവര് ജന്മം മുഴുവൻ തവം ചെയ്തു.
അവസാനം അധികാരം കിട്ടിയപ്പോഴോ അപ്പോഴും അവർക്ക് പ്രാരബ്ധമാണ്, അധികാരം കയ്യിൽ നിന്ന് പോയാലോ എന്ന പേടി. ഇപ്പൊ ആ അവസ്ഥയിലാണ് ബി ജെ പിക്കാരും സംഘപരിവാറും നിൽക്കുന്നത്. ഇനിയൊരു അധികാരമില്ലാത്ത ഒരു സാഹചര്യം അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നൊരു സാഹചര്യമല്ല. കാരണം അത്രമാത്രം, അത്ര ഞാൻ പറയാൻ പോകുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, അത്രമാത്രം അവർ ചെയ്തു കൂട്ടിയിട്ടുണ്ട്.
നാട് ഭരിക്കുന്ന ഈ സംഘപരിവാർ ബി ജെ പി ഗവൺമെന്റിന്റെ സെൻസർ ബോർഡ് തന്നെയാണ് ഈ സിനിമ സെൻസർ ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പ്രദർശനത്തിന് വിട്ടിരുന്നത്. അപ്പോൾ ഈ സെൻസർ ബോർഡിന്റെ കൈപ്പിഴ എന്ന് തന്നെ പറയേണ്ടി വരുമല്ലോ ഇപ്പോൾ. ആ കൈപ്പിഴ സത്യത്തെ പുറത്തു കൊണ്ടുവരുവാൻ എത്രത്തോളം കാരണമായി എന്ന് നാം ഗൗരവമായി ചിന്തിക്കണം. ഇതിനർത്ഥം ഒരു സെൻസർ ബോർഡിനും ഒരു ഗവൺമെന്റിനും ഒരു അധികാരത്തിനും യാഥാർത്ഥ്യങ്ങളെ മൂടിവെക്കാൻ കഴിയില്ല. ഈ ലോകത്ത് നടന്ന ഒരു തെറ്റിനെയും ഒരു കാലത്തും മൂടിവെക്കാൻ കഴിയില്ല. അതിന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ പൂർണ്ണതയിൽ പുറത്തു വരും, സമൂഹത്തിന്റെ മുന്നിൽ വരും. അത് ചെയ്തവർക്കതൊരു ചോദ്യചിഹ്നമായി മാറും എന്നുള്ളത് തീർച്ചയാണ്. അതാണ് ഈ സിനിമയുടെ ഇന്നോളമുള്ള ഒരു ചരിത്രം നമുക്ക് തരുന്ന പാഠം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സഹകരണമുണ്ടാകണം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും അതുപോലെ ലൈക്കും രേഖപ്പെടുത്തി ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നമസ്കാരം.